നശിപ്പിക്കാന്ന് പറഞ്ഞാൽ ക്ലീൻ ആക്കാണ്. കണ്ടെങ്കിൽ എന്തോരു വൃത്തിയാക്കിയിട്ട് ക്ലീൻ ആക്കണേ കണ്ടിട്ടുണ്ടെങ്കിൽ. സംഭവം എന്താന്ന് പറയാ, നമ്മളെ നാട്ടുകാർ ഒരുപാട് ആൾക്കാർ ചെറുപ്പക്കാർ കൂടിയിട്ട് ഇനി ഇവിടെ മാലിന്യം ഇടരുത് എന്നുള്ള ബോർഡും വെച്ചിട്ടുണ്ട്. ഏയ് മുത്തുമണിയാളെ, എന്തൊക്കെയാ കഥ? നമ്മളെ ബുറാക്കണ്ടിയിലകള് ഇതിപ്പോ നമ്മളെ എന്താ പറയാ, നമ്മളെ കോഴിക്കോട് തൃശ്ശൂർ റോഡിൽ നമ്മളെ malappuram ജില്ലയില് എടരിക്കോട് പാലച്ചിറമാടാണ്. നമ്മള് ബാക്കിൽ കാണുന്നത് നമ്മളെത്രയും എന്താ പറയാ കോഴിക്കോട് ഭാഗത്തേക്ക് പോകണതാണ്. നമ്മൾ പാലച്ചിറമാട് എന്ന ഒരു അപകടം നിറഞ്ഞ വളവ് നമ്മളെ ബാക്കിലാണ്. അപ്പൊ നമ്മൾ എൻ എച്ച് അറുപത്തി ആറ് പോണത് ഇതിൽ കൂടി ഒന്നല്ല, നമ്മൾ കണ്ടെങ്കിൽ ബാക്ക് കൂടി ഒരു സാധാ സീതാ ജായക എന്തെങ്കിലും എമ്മാരി പണി നടക്കണല്ലോ. ആ പാലച്ചിറമാട് ഇപ്പൊ ഏകദേശം ഫ്ലൈ ഓവറിന്റെ വർക്കാണെങ്കിൽ അത്യാവശ്യം കഴിഞ്ഞിട്ടുണ്ട്. മുകൾക്ക് പോകണം, പക്ഷെ നമ്മള് ആണ്ട് പോണെങ്കിൽ നമ്മൾ അര കിലോമീറ്റർ ആദ്യം നടന്നു പോകണം. അപ്പൊ പിന്നെ എന്താ പറയാ, ഏതാ നടക്കല. പിന്നെ നമ്മളെ നാട്ടിലെ പറഞ്ഞാൽ ഇപ്പൊ എന്താ പറയാ, നമ്മളെ നാട്ടിലെ ഇപ്പൊ എന്താ മഴക്കാലൊക്കെയാണ് വരുന്നത്. അപ്പൊ ഇനിയിപ്പോ എന്താ പറയാ, കുട്ടികൾക്കൊക്കെ രോഗങ്ങളൊക്കെ വളരെ കൂടുതലാണ്. അപ്പൊ എന്തായാലും നമ്മളെ ചെറുശോല ഭാഗത്ത് പുതിയ ക്ലിനിക്കിൽ നമ്മളെ കുട്ടികളുടെ ഡോക്ടർമാരുണ്ട് കേട്ടോ. രണ്ടു നേരം ചികിത്സ ഉണ്ട്. അപ്പൊ നമ്മൾ ഈ താഴെ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ ചെറുശോല ഭാഗത്താണ്. അപ്പൊ ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ ബുക്ക് ചെയ്താൽ മതി. കുട്ടികളുടെ ഡോക്ടറെ ക്രസന്റ് ക്ലിനിക്ക് ചെറുശോല കുട്ടാട്ടുപാറ. കണ്ടില്ല നിങ്ങള്? ആവശ്യക്കാരുണ്ടെങ്കിൽ ഒന്ന് വിളിച്ചോണ്ടി. അപ്പൊ നമ്മൾ നേരെ എടരിക്കോടത്തെ വീഡിയോ ഒന്ന് കണ്ടാലോ? അപ്പൊ അങ്ങോട്ട് പോയേക്കല്ലേ. എടരിക്കോടിന് അപകട വളവിന് നമ്മളെ പാലച്ചിറമാട് ഏകദേശം malappuram ജില്ലയിൽ അത്യാവശ്യം ഡ്രൈവിംഗ് ചെയ്യണ എല്ലാവർക്കും അറിയണ കേസാണ്. ഈ ബിക്രസം കിടന്ന ഇതാവണേ ആ വീടിന്റെ മുന്നിൽ കൂടി ഉണ്ടെങ്കിൽ ഇങ്ങനെ പണി നടന്നു പോണേ. എന്നും നല്ല മയക്കാറാണല്ലോ. അപ്പൊ ഞാനെന്താ പറയുക, എടരിക്കോട് ജംഗ്ഷൻ എടരിക്കോട് അങ്ങാടിന്റെ ഭാഗം കാണണമെങ്കിൽ നമ്മളെ പള്ളീന്റെ ഭാഗവും പാട് കാണണമെങ്കിൽ ഇവിടുന്ന് ഒരുപാട് നടന്നു പോകണം, വണ്ടിയൊന്നും പോവില്ല. അപ്പൊ ഈ എടരിക്കോട് എന്താ പറയാ, നമ്മൾ പാലച്ചിറമാട് ഏറ്റവും കൂടുതൽ അപകടം നിറഞ്ഞ വളവാണ്. അതുപോലെ തന്നെയാണ് നമ്മളെ വളാഞ്ചേരി വട്ടപ്പാറ. കണ്ടങ്ങള് കട്ടകളൊക്കെ നല്ല ഉഷാറായിട്ട് പണി നടക്കണ്ടേ. നമ്മളെ വെട്ടിക്കാലിക്കുന്ന പണിയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. നമ്മൾ ഇവിടുന്ന് ഒരുപാട് നടന്ന് പോട്ടെ, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് കാണണമെങ്കിൽ ഏയ് ചളിപിടി ഉണ്ടെങ്കിലേ ഏത് വിക്രസനും താന്നു പോയിട്ട് അമ്മാരി ചളിയാണ്. ബൈ ഐസാ നമ്മൾ ഇവിടുന്ന് യാത്ര പറയാണ്. അപ്പൊ എന്താ പറയാ, അര കിലോമീറ്ററിലേറെ നടക്കണം. അപ്പൊ നല്ല പണിയുണ്ട്. അപ്പൊ എന്നാ സെൻട്രൽ പോയിന്റിക്ക് എത്തണമെങ്കിൽ ഒന്ന് നടന്നു പോകണം. അതാണ്ട് എത്തിയിട്ടാണ് ഇനി ബാക്കി വിശേഷങ്ങളുള്ളത്. എന്താന്ന് പറഞ്ഞാൽ ഇപ്പൊ ഏകദേശം നമ്മൾ ഇവിടുന്ന് എന്താ പറയാ, നമ്മളെ നമ്മളെ കട്ടുണ്ടല്ലോ, കട്ട കെട്ടി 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 ജാമ്പുവാന്റെ ഹൈറ്റിലെത്തിയിട്ടുണ്ട്. കണ്ടാ ഒരുപാട് ഹൈറ്റ്. ഇതാ പാച്ചർമാ ടേണിങ് കഴിഞ്ഞ് തന്നെ വരാം. ഇത് പിന്നെ സർവീസ് റോഡായിട്ട് വരാനുള്ളതാണ്. അപ്പോ നമ്മളെ അമ്മിക്കുട്ടിക്കൊന്നും പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലല്ലോ. നമ്മൾ അവിടുന്ന് ഇങ്ങനെ നടന്ന് വന്നിട്ട് നേരെ കണ്ടത് നമ്മളെ നച്ചൂനം പിടിച്ച പാലച്ചിറമാട് ടേണിങ് ആണ് മക്കളെ ഈ കാണുന്നത്.
ഹേയ്, ഏതാല്ലേ ഇങ്ങനെ മുകളിൽ കാണുമ്പോ ഭയങ്കര ചൊറുക്കാണല്ലേ. നിങ്ങളൊന്നും വിചാരിച്ചണ്ട, ഇത് മുകളിൽ കയറുമ്പോ മാത്രമേ ഉള്ളൂ. ആ വീടൊക്കെ നോക്കി നിങ്ങൾ രണ്ട് നില വീടൊക്കെ എന്താ പറഞ്ഞാ, ആ രണ്ട് നില നമ്മൾ അപ്പാർട്ട്മെന്റ് മേലേക്ക് കയറാനുള്ള ഒരു കോണി വെച്ചിട്ടുണ്ട്. അത് കയറണമെങ്കിൽ നമ്മളെന്താ പറയുക, ഇവിടുന്ന് ഏകദേശം നമുക്കൊരു എഴുന്നൂറ് മീറ്ററിലേറെ നമുക്ക് ഫ്ലൈ ഓവറിന്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ എടരിക്കോട് പാർത്ത് ഏകദേശം തീർ റോഡിന്റെ പകുതി വരെ നമ്മളെ ഫ്ലൈ ഓവറിന്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഐ ഡിവൈഡറൊക്കെ അതങ്ങനെ കാത്തിക്കാണ്, എന്നാ കോൺക്രീറ്റ് എന്നാ കോൺക്രീറ്റ്. നമ്മൾ കല്യാണൊക്കെ കല്യാണൊക്കെ ഉണ്ടാകുമ്പോ ഇങ്ങനെ ആലോചിക്കല്ലോ, അതോ ഇനി നാല് സെന്റ് അഞ്ച് സെന്റ്. അതേമാതിരി നമ്മളെ പ്രവാസിയാക്കുണ്ട് ഗൾഫിൽ പോകുമ്പോ, എടാ ടിക്കറ്റ് എടുത്തടാ ഇനി ഇരുപത് സെന്റ് പത്ത് സെന്റ് എന്ന് പറയില്ലേ. അതേമാതിരി ഈ വാർപ്പിന്റെ മേഖലയിലൊന്നും ഈ പെരക്കാർ ഇത്രയും കാലം കണ്ടിട്ടുണ്ടാവില്ല, കേറിയിട്ടുണ്ടാവില്ല. പക്ഷെ എന്താ പറയാ, ഒരു പൊടിക്ക് കച്ചറയും കമ്മലൊന്നും ഇല്ലട്ടാ. അപ്പൊ ഇവരിങ്ങനെ പോയിട്ട് എടരിക്കോട് അങ്ങാടി ഇങ്ങനെ കാണണമെങ്കിൽ നമ്മൾ ഇന്നലെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും സ്വാഗതന്മാർ ജസ്റ്റ് അപ്പുറത്തൊരു വീഡിയോ കണ്ടാണ്. ഇന്നാണെങ്കിൽ ഞായറാഴ്ചയാണ്. അത് ഇന്നലെ വൈകുന്നേരം ഉച്ചന്റെ ശേഷം എടുത്തൊരു വീഡിയോ ആയിരുന്നു. അപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ഏ അമ്മ എന്താ ഹൈറ്റില്ലേ അത്രയും പോയതാ. പക്ഷെ ഞാൻ എന്താ പറയാ, സെൻട്രൽ ഭാഗത്തേക്ക് എത്തണമെങ്കിൽ മക്കളെ ഇനി ഒരുപാട് യാത്ര പറയണം. പിന്നെ അങ്ങനെ കോൺക്രീറ്റ് ഒക്കെ ചെയ്ത് നല്ല എന്താ ഇവിടെ വെള്ളം നിർത്തി നല്ല സെറ്റാണ്. ഇവിടെ നല്ല ഗ്രിപ്പാട്ടോ മുകളില്. മുത്തുമണിയാളെ ഞാൻ എന്താ പറയുക, നമ്മളവിടെ ഡോക്ടറിന്റെ ഒരു ഇത് കാണിച്ചില്ലെങ്കിൽ എന്താ നമ്മ ചെറുസോല ഭാഗത്തൊക്കെ പറഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് നമ്മളെന്താ പറയാ, പെരിയിൽ നമ്മൾ ആണുങ്ങളില്ലെങ്കിൽ പെട്ടെന്ന് നമ്മൾ ആ അതിന്റെ അടുത്തുള്ളവർക്കൊക്കെ പെട്ടെന്ന് വണ്ടി വരാനുള്ള ഒരു ഹോസ്പിറ്റലാണ് അത്. അപ്പൊ നമ്മളെ നാട്ടിലെന്താ പറയുക, നമ്മളെ അൽമാസിലും ഇവിടെയൊക്കെ ചികിത്സിക്കുന്ന ഡോക്ടർമാർ തന്നെയാണ് രാവിലെ ആയാലും വൈകുന്നേരമായാലും അവിടെ ട്രീറ്റ്മെന്റിന് വരുന്നത്. അപ്പൊ എന്താ പറയുക, ഈ പെണ്ണുങ്ങൾക്ക് എന്താ പറയുക, മാപ്പിളാരെ കാത്തിക്കേണ്ട ആവശ്യം നീ കുട്ടികളുടെ അടുത്താണ് വേഗം പോവേ. അതുകൊണ്ടാണ് നമ്മളത് കാണിച്ചത്. അല്ലെന്റെ അമ്മ ആ കാണുന്ന ലോങ്ങതാ അവിടെ എത്തണം. നടന്ന് നടന്ന് ഞാൻ അടുത്ത് പണ്ട് ആ പള്ളീനെ മുന്നാരം കണ്ടിട്ടുണ്ടെങ്കിലേ നമ്മളെ എഡ്രിക്കോളിൽ വലിയൊരു പള്ളി ഉണ്ടല്ലോ പുതിയതായിട്ട് നിർമ്മിച്ച, അതിനെ മുന്നാരാണ് ആ കാണുന്നത്. ഞാൻ കുറച്ച് ഓഫ് ആക്കുന്നുണ്ട് കേട്ടാ. നിങ്ങളെന്തരോ ഇവിടുന്ന് നടന്നിട്ട് ഞാൻ എത്തണം. ഏ എന്താല്ലേ അല്ലാ, രണ്ട് നില വീടൊക്കെ ഏതറിയോ എത്ര ഹൈറ്റിലെത്തിയിട്ട് ഒരു ഐഡിയ ഇല്ല. അപ്പൊ ആണ്ട് എത്തട്ടെ. ഇവിടെ ഇങ്ങനെ വരുമ്പോ നമുക്കറിയാം നമ്മളെ ഈ ഫ്ലേവറിന്റെ നടുവിൽ വരുന്ന ഡിവൈഡർ ഉണ്ടല്ലോ, ഇവിടെയൊക്കെ ഫിക്സ്ഡ് ആയിട്ടുള്ളതാണ്. നമ്മള് എല്ലായിടത്തും കൊടുന്നൊക്കെയല്ലേ. അപ്പൊ അതിന്റെ കോൺക്രീറ്റും കാര്യങ്ങളും ഇതൊക്കെ കണ്ടെങ്കിൽ ഭയങ്കര കനത്തിൽ തന്നെ ചെയ്ത് തരണേ. ഇത് നമ്മളെ അടിക്കുള്ള ഗ്യാപ്പാണ്, നമുക്ക് തുപ്പാനൊക്കെ ഉള്ള ഗ്യാപ്പാണ്. അങ്ങനെയുള്ള ഗ്യാപ്പൊക്കെ ഉണ്ട്. പിന്നെ വെള്ളം പോവാനുള്ള സൈഡാണ് ഇത്. അടിക്ക് എല്ലാം ഫുള്ള് കൊതുക് മുട്ടിട്ടിക്കണല്ലോ. K N R കൊതുകിനെ വളർത്തുന്നില്ല, ഇത് അനീതിയായിട്ട് അക്രമാണ്. ഇപ്പൊ അരമണിക്കൂർ മുന്നേ കോൺക്രീറ്റ് ചെയ്തതാണ്. നിങ്ങൾ കാണുമ്പോ തന്നെ അറിയാം കോൺക്രീറ്റ് ഇപ്പൊ ഇന്ന് ചെയ്തതാണ്. കണ്ടാ നിങ്ങൾ വിചാരിച്ച് ഞാൻ പൊട്ടത്തരം പറയണെന്നല്ല, അത് ഇന്നത്തെ കോൺക്രീറ്റ് ആണ്. അപ്പൊ കോൺക്രീറ്റ് കജ്ജ് നോക്കി ഇങ്ങനെ ഒന്ന് കേട്ടാ. എന്നിട്ടെന്താ സംഭവം അറിയോ? അപ്പൊ ഇങ്ങനെ നമ്മൾ ആ ജും പള്ളി ഉണ്ടല്ലോ, എടരിക്കോട് പള്ളി, അതിൻ്റെ അടുത്ത് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കണം. ഇവിടെ ഫുള്ള് സുന സുന കമ്പികളുണ്ട്, തടഞ്ഞു പോകാൻ പാടില്ല. ഇനി അഥവാ അതിന്റെ മേൽക്ക് ആരെങ്കിലും കയറുന്നുണ്ടെങ്കിൽ പിന്നെ അവിടുന്നാണെങ്കിൽ കോൺക്രീറ്റ് സ്ലാബ് കഴിഞ്ഞ പണി കഴിഞ്ഞ ഭാഗം. ഹോ, ഇതാ വലിയൊരു വീടുണ്ടായിരുന്നു ഇവിടെ. ആ വീടിന്റെ മുകൾ ഭാഗമാണ് കാണുന്നുണ്ടെങ്കിൽ. ഉം ഈ പേരിൽ ഒരു ആറ് ഇത്യോസെറ്റ് ഉണ്ട് കേട്ടോ എൻ്റെ ഒരു അറിവില്. ഇപ്പൊ എന്റെ പകുതിയിലേറെ കാറിന് തിന്ന് പോയിട്ടുണ്ട്. പിന്നെ നമ്മളെ എടരിക്കോട് ടൗണിലുള്ള പള്ളിയാണ് കാണുന്നത്. അത് നമ്മൾ എന്താ പറയുക, മമ്മാലിപ്പടി എടരിക്കോട് വരെയുള്ള റോഡിന്റെ പണി കഴിഞ്ഞിക്കണല്ലോ, തിരു റോഡിന്റെ ഭാഗമാണ് ആ കാണുന്നത്. നമ്മൾ കുറച്ചും കൂടെ എത്തട്ടെ. ഇതെന്താ സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ കുറേ നടന്നെത്തിയ ഒരു എന്തായാലും പത്തഞ്ഞൂറ് മീറ്ററിലേറെ നടന്ന് വന്ന് ഇതിന്റെ നടുഭാഗത്തേക്ക് എത്തുമ്പോൾ ഇത് എടരിക്കോട് കോട്ടക്കൽ പോണ റോഡാണ് ഈ കാണുന്നത്. ഈ റോട്ടിൽ ഇന്ന് ഞാൻ കണ്ടതെന്താ അറിയോ, നമ്മളെ നാട്ടുകാരായ കുറേ ആൾക്കാർ നമ്മളെ സൈഡിലുള്ള പൊന്തിയും കാര്യങ്ങളൊക്കെ വെട്ടി നശിപ്പിക്കുന്നുണ്ട്. നശിപ്പിക്കാന്ന് പറഞ്ഞാൽ ക്ലീൻ ആക്കാണ്. കണ്ടെങ്കിൽ എന്തോരം വൃത്തിയാക്കിയിട്ട് ക്ലീൻ ആക്കണേ കണ്ടിട്ടുണ്ടെങ്കിൽ. സംഭവം എന്താന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടുകാർ ഒരുപാട് ആൾക്കാർ ചെറുപ്പക്കാർ കൂടിയിട്ട് ഇനി പറയാ മാലിന്യം ഇടരുത് എന്നുള്ള ബോർഡും വെച്ചിട്ടുണ്ട്. ഇതൊക്കെ പരിശ്രമം നല്ലതാണ്. ഞങ്ങളുടെ ഏജന്റുക്കളും കാര്യങ്ങളൊക്കെ ഇറങ്ങി വരുന്നതും കുറേ കാര്യങ്ങൾ നമുക്ക് തടയാൻ കഴിയും. അത് ഇതൊക്കെ നമ്മളെന്താ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ നാട്ടുകാർക്ക് വേറെ സ്വഭാവമുണ്ട്. ഇതൊന്നും ഒരു സംഭവമല്ല അറിയണേ. പിന്നെ നമ്മളെ വണ്ടിയിൽ വന്നുകൊണ്ട് രാത്രി കച്ചറയും കാര്യങ്ങളും കൊടുക്കുന്ന കുറച്ച് ചെറ്റകളായ കുറച്ച് നാട്ടുകാരുണ്ട്. അങ്ങനത്തെ ചെറ്റാന്ന് വിളിക്കണതിന് വലിയ കുഴപ്പമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അത് ഡിവൈഡറിന്റെ വർക്ക് അവിടുന്ന് കൂടുതലും കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇനി നമ്മൾ കുറച്ചും കൂടി വരികയാണെങ്കിൽ കുറച്ചും കൂടി ഉണ്ട്. കണ്ടാ ഒരുപാട് പണിക്കാരുണ്ട്. കാണുന്നുണ്ടെങ്കിൽ കുറേ ആൾക്കാർ സംയുക്തമായിട്ട് ക്ലീൻ ആക്കണേ, എന്തൊക്കെ ചെയ്യുന്നില്ലേ. ഒരു സൈഡ് ഫുള്ള് ക്ലീൻ ആക്കണേ. ആ സൈഡ് കണ്ടെങ്കിൽ കോട്ടക്കൽ ഭാഗം ആ എടരിക്കോടുള്ള പള്ളി കണ്ടെങ്കിലേ, പള്ളിയൊക്കെ ഇതിന്റെ മുകളിൽ കയറുമ്പോഴാണ് അതിന്റെ ഭംഗിയും പ്രശസ്തിയും കാര്യങ്ങളൊക്കെ കാണുക. അത് രാവിലെ വന്നിങ്ങനെ ആയിക്കൂടിയാണ് വന്നത്. പക്ഷെ വന്നപ്പോ കണ്ടേക്ക് ഭയങ്കര കൗതുകമായിട്ടോ. ഏത് ബസ്സൊക്കെ തീപ്പെട്ടിക്കൊള്ളിന്റെ വലിപ്പമുള്ളൂ അല്ലേ, അപ്പൊ കാറോ അത്രയും ചെറുതാണ്. കണ്ടെങ്കിൽ ആണ്ട് പോണില്ല. അത് നമ്മൾ എടരിക്കോട് പാച്ചർമാര് നമ്മൾ തിരുവനന്തപുരം എന്ന റോഡ് ഇനി ഞാൻ പറഞ്ഞ് നടന്നിട്ട് വണ്ടിന്റെ ആണ്ടന്നെ എത്തണം. ഇതേത് സ്ഥലം എന്നറിയോ? പാലച്ചിറമാട് പള്ളിന്റെ നേരെ ഓപ്പോസിറ്റേക്ക് കടന്നിട്ട് നമ്മളെ സർവീസ് റോഡ് വരുന്ന ഭാഗമാണ് ആ വരുന്നത്. പിന്നെ ഇതിങ്ങനെ പാലച്ചിറമാട് ഒടിവുന്നുണ്ട് മുകൾക്ക് പോണ ഒരു റോഡ്. ഇതിങ്ങനെ നേരെ കോയിച്ചന ഭാഗത്തേക്ക് പോകും. പിന്നെ അത് കഴിഞ്ഞിട്ട് ചട്ടേക്കിണർ ആ ഭാഗത്തേക്ക് പോണ റോഡാണ്. കറക്റ്റ് റോഡിന്റെ പേര് എനിക്കറിയില്ല. പക്ഷെ നിങ്ങൾ ചോദിച്ചാ പിന്നെ നാട്ടുകാരനല്ലേ, നാട്ടുകാരനാണ്. ഞാൻ ബൈക്ക് എടുക്കാണ്ട് പോക്കാട്ട് പോയല്ലേ, റോഡിന് സ്ഥലം അഡ്രസ്സൊന്നും എനിക്കറിയില്ലല്ലോ. കണ്ടെങ്കിലേ ഏ എന്താല്ലേ ഒരു എസ് മോഡലുണ്ട്. അപ്പൊ ഇങ്ങനെ യാത്ര തുടരുകയാണ്. ഇത് നമ്മളെ കോച്ചന ഭാഗത്തുനിന്ന് വരുന്ന ഡ്രെയിനേജിന്റെ വർക്കാണ്. നമ്മൾ എന്താ പറയാ, പാചകന്മാരുടെ ടാനിങ് ഉണ്ടല്ലോ, ഇതാ റോഡ്. നമ്മൾ നിലവിൽ ഇനി സർവീസ് റോഡാണുള്ള റോഡ്. ആ ഡ്രെയിനേജിന്റെ വർക്കിന്റെ പണി ചെയ്യാത്തത് കൊണ്ട് തന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ വെള്ളം വന്നിട്ട് ബൈക്ക് വീണൊക്കെ നമ്മൾ ഒരുപാട് വീടുകൾ കണ്ടതാണ്. റോഡിലെ അണ്ടർപാസിന്റെ അടിയിൽ കൂടി വെള്ളം വന്നിട്ട് ബൈക്കുകൾ തേക്കി വീണ കുറേ രംഗങ്ങൾ കണ്ടില്ലേ നിങ്ങള്? അപ്പൊ അതൊക്കെ എന്താ കാരണം? കണ്ട ഡ്രെയിനേജിന് വേണ്ടി ചാല് കീറി കണ്ടാണ്. ഈ ഡ്രെയിനേജിന്റെ വർക്ക് തീർന്നിട്ട് വേണം നമുക്ക് ഇതികൂടെയൊക്കെ വെള്ളം പറഞ്ഞേക്കാൻ. അതുവരെ നിങ്ങൾ എന്താ പറയുക, കുറച്ചൊക്കെ പോകും. അപ്പൊ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് പോവാ. അല്ല ഒറ്റയ്ക്ക് പറയാൻ പറ്റില്ല, സൂപ്പർവൈസറാണ്. ഒരുപാട് ലോങ് ആണ്. പാച്ചർമാർ നമ്മളെ ഓവർപാസിന്റെ അവിടുന്ന് വരുന്ന ഡ്രെയിനേജ് ആണിത്. അപ്പൊ അത് കടന്നിങ്ങനെ വരണം. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇവിടുത്തെ വെള്ളത്തിന്റെ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കാൻ കഴിയുള്ളൂ. സൂപ്പർവൈസിങ് ഭയങ്കര പണി നടക്കുന്നുണ്ട്. എന്താ ഇതൊക്കെയാണ് നമ്മളെ എന്താ പറയാ ഓവർപാസ്. ഏയ് ആ എട്ടുകാലം അതിൻ്റെ ഇടയിൽ കൂടി മുങ്ങിയല്ല. ഞാൻ ഇപ്പൊ മക്കളെ എന്താ പറയുക, ഒരു അഞ്ഞൂറ് മീറ്ററിലേറാണ്ട് നടന്ന് അവിടുന്ന് നീണ്ടി നടന്ന്. അപ്പൊ ഇത് എട്ടേല എട്ടേലിന്റെ ബൈക്കാ പോണേ. ഇവിടെയാണ് ആ പണി നടക്കണേ. കമ്പി കെട്ടിയാണ് ഞങ്ങൾ ഇവിടെ നമ്മൾ ഡിജിറ്റൽ ഡ്രെയിനേജ് അല്ല കേട്ടോ, ഇവിടെ ഉണ്ടാക്കിയാണ് നമ്മൾ നിർമ്മിക്കുകയാണ്. അതുകൊണ്ട് ഇതിന് വേറെ ഡ്രെയിനേജ് എന്നാണ് പേര് പറയാ. പാവങ്ങളല്ലേ, മഴത്തെ വെയിലത്തൊന്നും പ്രശ്നമല്ല. ഈ ഷീറ്റിലിട്ടിട്ടാണ് ചങ്ങായിമാരെ നമ്മ ഇവിടുത്തെ ഈ മതിലിനൊക്കെ ബെൽറ്റിന്റെ പകരം ചെയ്യണ ഷീറ്റ്. ഓ നടന്ന് ശീലം ചെയ്യാത്തതുകൊണ്ട് നടന്ന് കുഴങ്ങി. കണ്ടാ ഇങ്ങനെ പോട്ടെ. വണ്ടിൻ്റെ അടുത്തേക്ക് തന്നെ ഇനിയൊരു ഈ ഇരുന്നൂറ് മീറ്ററിലേറെ വണ്ടി എടുത്ത് വണ്ടി നമ്മളാ റോഡ് മട്ടിയാണ് ഇങ്ങനെ നടന്നു വന്നതാ. അപ്പൊ നമ്മളവിടുന്ന് ഇങ്ങനെ പോകുന്ന പാച്ചർമാർ ടേണിംഗ് ആണ് ആ കാണുന്നത്. ടേണിംഗ് എന്നാണ് ആ വണ്ടി കയറി വരുന്നത്. പി ഡബ്ല്യു ബെൻസ് മുതൽ ലാൻഡ് ക്രൂയിസർ സ്കൂട്ടി വരെ കയറി വരുന്നതാ. അത് പിന്നെ കോഴിക്കോടിന്റെ ഈ ഭാഗത്തേക്ക് തന്നെ സർവീസ് റോഡാണ്. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ നമ്മളെന്താ പറയുക, നമ്മളെ പാച്ചർമാരുള്ള ഓവർപാസിന്റെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിങ്ങനെ നോക്കണമെങ്കിൽ നമ്മൾ ആണ്ടെന്നെ പോകണം. അല്ലാതെ നമ്മളിങ്ങനെ ആലോചിച്ചിട്ടൊരു കാര്യമല്ലോ. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് പോണമെന്ന്. ഏ ഇവിടുന്ന് ആണ്ട് മലങ്ങൾക്കും യുദ്ധങ്ങൾക്കും നമ്മളെന്താ പറയാ, ഇനി ഇവിടുന്ന് പോണത് പറച്ചോയെ പാനി പാനി പാനി. ഇതിൽ മുങ്ങിത്താവും, ഒരിക്കലും നടക്കൂല. ഇതിന്റെ സ്കൂട്ടി താവും. നമ്മളെ ഓവർപാസിന്റെ ഭാഗമാണ് ആ കാണുന്നത്. കണ്ടങ്ങള് ഓവർപാസ് അത്യാവശ്യം ലോങ്ങും എന്താണ് കണക്ഷൻ നേരെ ഇത് പ്രൊബറ്റഡ് എന്നോ എന്ത് ഐഡിയ ചെയ്യാത്ത എന്തൊക്കെയാ എഴുതി വെച്ചിരിക്കുന്നത്. ഉം നമ്മൾ അപ്പുറത്ത് കൂടി പോയേക്കാം, സർവീസ് റോട്ട് പോയിട്ടാ. ഉം ചളി നിങ്ങൾ കണ്ടില്ല. ഇനിയിപ്പോ ആ ചളി കൂടി എന്തായാലും വണ്ടിയിട്ട് പോകാൻ പറ്റൂല. അപ്പൊ ഞാൻ നേരെ ഇപ്പുറത്തേക്ക് കടന്നിട്ട് നമ്മളെ സർവീസ് റോഡ് ഉണ്ടല്ലോ, നിലവിലുള്ള സർവീസ് റോഡും കൂടെ ഒന്ന് പോയി നോക്കാം. ഇത് നമ്മളെ വാരിക്കടിന്റെ കമ്പി നട്ടുകൊണ്ടിരിക്കണതാ. കമ്പിന്റെ പണിയെല്ലാം ഉഷാറായിട്ട് നടക്കണ്ടേ. മേനെ തുംസെ പ്യാരേ കരം. ഇവിടുത്തെ ഓവർപാസ് എന്ന് പറഞ്ഞാല് ഒന്നൊന്നര ഓവർപാസ് ആണ്. ഓവർപാസ് പറഞ്ഞാൽ അത്രയും വലിയ ഓവർപാസാ. ഒരു നമുക്കൊരു വടംവലി ഒരു മിനി ടൂർണമെന്റ് ഫുട്ബോൾ വരെ വെക്കാം. ഇതാണ് നമ്മളെ ഓവർപാസ്. അപ്പൊ ഇതിവിടെ ഇങ്ങനെ സൈഡാക്കട്ടെ. സൈഡാക്കിയാൽ ഇവിടുത്തെ ഐഡിയകൾ ഇങ്ങനെ കിട്ടണമെങ്കിൽ നമ്മുടെ സൈഡാക്കി തരണം. എന്താ വെട്ട് കേക്കുകൾ കൊടുന്ന് വെച്ചിട്ടുണ്ടെങ്കില് എന്ത് കേക്ക്? ഉം നമ്മളത് ചളിവിളിയായിട്ട് അവിടുന്ന് ഇങ്ങനെ പോന്നില്ലേ, സവറിട്ട് മൂടിക്കണ്ട വല്ല പയറുമണിയൊക്കെ മൂടിയതിമാർക്ക്. ഓവർപാസിന്റെ സൈഡിൽ ഭയങ്കര ഇടിച്ചിലും മടിച്ചിലായിട്ട് ഇടിഞ്ഞാടിയാണ്. താൽക്കാലികമായിട്ട് റോഡിനെ പൊടിച്ചു നിർത്തിയതാണ് ഇത്. ഇനി ആകെ ചളിയാണ്. അതാ വള്ളം ചാ നോക്കി നിങ്ങള്. ഓവർപാസിന്റെ അടിക്ക് വെള്ളം വരുന്നുണ്ടെങ്കിലേ എവിടുന്നാ വെള്ളം തിരിച്ചിട്ട് കേട്ടാ. ഓർത്ത് ഒരു മീറ്റർ രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ്. ഇനി എണ്ണാൻ പറ്റാ. ഞാൻ പറഞ്ഞ ഇരുപത്തി ആറ് മീറ്റർ ഉണ്ടാവും, അതിലേറെ ഒരു പൊടിക്ക് കുറയില്ല. ഏ ഇസടിയിലേ ഭാരതപ്പുഴ ഇങ്ങോട്ട് തീരെ ചെയ്ത് കണ്ടിട്ട് ഒഴിച്ചു വിട്ടിടോ സംശയമുണ്ട്. അല്ലാതെ അവിടുന്ന് ഇത്ര തോനെ വെള്ളം വരാൻ എന്താ കാരണം? ഉം ആ ഇവിടെ തൊരപ്പൻ ഭാസി, തൊരപ്പൻ തൊരപ്പന്റെ പണി അറക്കുന്ന നല്ല തൊരന്ന് തൊരപ്പനായിട്ട് നല്ല ഉഷാറായിട്ട് പണി അറക്കണ. ആ കാണാൻ നമ്മളെ താഴെ കോയിച്ചന കോയിച്ചന ഭാഗാണ്. അത് കഴിഞ്ഞാൽ നമ്മളെ പൂക്കിപ്പറമ്പ് ഭാഗമൊക്കെയാണ്. പിന്നെ നമ്മ നിങ്ങൾ പറയല്ലേ ഈ റോഡിന്റെ അടിയിൽ കൂടി പോകണത്, ഇതിൽ കൂടെയൊക്കെ എങ്ങനെ സ്കൂട്ടി പോവാനാ? സ്കൂട്ടി പോവില്ല, ഒരിക്കലും പോവില്ല. ഞാൻ പറഞ്ഞില്ലേ നാഷണൽ ഫുട്ബോൾ ടൂർണമെന്റ് വരെ ഇവിടെ നടത്താറ്. ഏതായാലും ഈ വീഡിയോ നമ്മുടെ വൈൻഡപ്പ് ചെയ്യണം. നമുക്ക് അടിയിൽ കൂടി പോകാൻ പറ്റില്ല, നിങ്ങൾക്ക് ഒരു ഐഡിയയും കിട്ടൂല. നിങ്ങൾ വിചാരിച്ച ചെറിയ വീഡിയോ ഇട്ടാണ് ഇടാവും മക്കാറാക്കാൻ വന്നത്. മക്കാറാക്കാൻ വന്നൊന്നുമല്ല, നമ്മൾ കഴിയണ കോലത്തിലെ വീഡിയോ എടുത്ത് പോകാൻ പറ്റുള്ളൂ. വീഡിയോ നന്നാൻ വേണ്ടിയിട്ട് നമ്മൾ എങ്ങനെ ഇടങ്ങേറായിട്ട് ഉള്ള കുണ്ടിലും വാർത്തൊക്കെ പോയി വീണിട്ട് കാര്യമല്ലോ. ഏ രണ്ട് പെൺകുട്ടികളും ഒരു ആൺകുട്ടികളുടെ കൊച്ചു കുടുംബമാണ്, ഒരു ഉമ്മയും പാപ്പയും. <laughs> നല്ല കഥായി. ഇതാ രഥം താഴ്ന്നല്ലോ ഭാര്യരെ. ബാപ്പൂസ് വേൾഡിന്റെ ബുറാക്കാണ്. ബാപ്പൂസ് വേൾഡിന്റെ ബുറാക്കാണ്. മൂന്ന് കൊല്ലം മുന്നത്തെ സ്റ്റിക്കർ ആയിമ്മ വാങ്ങിയിട്ടില്ല കണ്ടങ്ങളെ. അപ്പൊ എല്ലാവരും ബായ് പറഞ്ഞിട്ട് യാത്ര ചെയ്യണേ.